ഞാൻ നിങ്ങൾക്ക് സത്യസന്ധമായ ഒരു ചരിത്രം പറഞ്ഞുതരാമെന്നാണ് അള്ളാഹ് പറയുന്നത്. സത്യമാകണം ചരിത്രം. ഇന്ന് ചരിത്രങ്ങളൊക്കെ വക്രീകരിക്കപ്പെടുന്ന കാലഘട്ടം. ഗാന്ധിയേക്കാൾ ഗോഡ്സെക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ട് ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലഘട്ടം. അവിടെ നിന്നുകൊണ്ട് അള്ള പറയാണ്, ചരിത്രം അത് പറയുന്നിടം സത്യമാകണം. ഞാൻ നിങ്ങൾക്ക് സത്യസന്ധമായ ഒരു ചരിത്രം പഠിപ്പിച്ചു തരാണെന്നാണ് അള്ള പറയുന്നത്. ഇന്നഹും ഫിത്യത്തുൻ. ആ ചരിത്രത്തിൽ നിങ്ങൾക്ക് ഒരു പറ്റം ചെറുപ്പക്കാരെ കാണാം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ സമുദായത്തിലെ അവസാനത്തെ ഒരു കാലഘട്ടം വരാനുണ്ട്, അവസാന കാലം. അത് സൂറത്തുൽ കഹഫിന്റെ ആദ്യത്തെ പ്രമേയമാണെന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. ആ അവസാന കാലം വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ചെറുപ്പക്കാർ. ആ കാലഘട്ടത്തിലെ ജീർണതയ്ക്കെതിരിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുപ്പ് കാണിക്കാൻ കഴിയുന്നവരാകണം ആൺകുട്ടികളായ ചെറുപ്പക്കാർ. ഫിഹി റിജാലുൻ, ആൺകുട്ടികൾ, അതിൽ ആണും പെണ്ണും ഉണ്ടാവും. പക്ഷെ അള്ളാഹ് അവരെ പ്രയോഗിച്ചത് ആൺകുട്ടികൾ, നെഞ്ചൂക്കുള്ളവരാണവർ. അപ്പൊ നെഞ്ചുകൊണ്ടെങ്കിലും ഹൃദയം കൊണ്ടെങ്കിലും തിന്മക്കെതിരെ പോരാടാൻ കഴിയുന്ന ഉറപ്പുള്ള ധീരന്മാരായ മനുഷ്യരാണവരെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി. എന്നിട്ട് നിങ്ങൾ ഒറ്റപ്പെട്ടാലോ? നിങ്ങൾ ചിലപ്പോൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടേക്കാം. പക്ഷേ അവരൊരു ആത്മഗുഹയിൽ പോയിട്ടാണെങ്കിലും പിന്നീട് വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് രാപ്പാർക്കാൻ അവർക്ക് കഴിയുമെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി. ഇതാണ് അള്ളാഹ് പറഞ്ഞത്, ഇദ് അവൽ ഫിത്തിയ. പിന്നെ ആ ചെറുപ്പക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, അവര് പോണത് ഒരു ഗുഹയിലേക്കാണ്. ഒരു ഗുഹ. ഗുഹയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ ആത്മാവിനെ വിളിച്ചുണർത്തുന്ന ഒരിടമായി ആത്മാന്വേഷികൾ പരിചയപ്പെടുത്തിയ ഇടമാണ് ഗുഹ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് നേരിട്ട് വെളിച്ചം ആസ്വദിക്കുന്നത് ഒരു ഗുഹയിൽ നിന്നാണ്, ഇഖ്റയിലൂടെ, അല്ലേ? ഇപ്പൊ ഗുഹയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് അള്ളാഹു നാമകരണം ചെയ്തത് സൂറത്തുൽ കഹ്ഫ്, ഗുഹ, the cave, ഗുഹ എന്നാണ് അള്ളാഹുവും ഈ സൂറത്തിന് പേര് വെച്ചിട്ടുള്ളത്. ആ ഗുഹ പോലെ സമൂഹത്തിന്റെ ജീർണതയിൽ നിന്ന് മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യണം? ഹൃദയത്തിലൊരു ഗുഹ തീർക്കണമെന്നാണ് അള്ളാഹ് പറയണത്. ഇന്ന് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഗുഹ അന്വേഷിച്ചു പോകണം എന്നല്ല, ഹൃദയത്തിൽ നിങ്ങൾക്കൊരു ഗുഹ തീർക്കാൻ കഴിയണം. ആത്മീയതയുടെ ഓളം ലഭിക്കുന്ന, നിങ്ങൾക്ക് ആത്മീയമായ സൗന്ദര്യം പകർന്നു തരുന്ന ആ ചെറുപ്പക്കാർ ജീർണതകളിൽ നിന്ന് ഓടിപ്പോയതുപോലെ നിങ്ങൾക്കും തെറ്റുകളിൽ നിന്ന്, അരാജകത്വത്തിൽ നിന്ന്, ഭരണകൂട ഭീകരതയിൽ നിന്ന് മാറി നിന്ന് ഒഴുക്കിനൊപ്പമല്ല, ഒഴുക്കിനെതിരെ നീന്താൻ കഴിയുന്നവണ്ണം ശക്തിയാർജിച്ചെടുക്കാൻ പറ്റുന്ന ആത്മീയതയുടെ ഒരു ഗുഹ നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിക്കണമെന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. ദജ്ജാൽ വരുന്ന കാലം എൻ്റെ സമുദായത്തിന്റെ പ്രമേയം തന്നെ സൂറത്തുൽ കഹഫിന്റെ പ്രമേയമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
അതുകൊണ്ടുകൂടെയാണ് നമ്മളോട് സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയും അള്ളാഹ് ഓതാൻ പറഞ്ഞത്. വെറുതെ ഓതിയാ പോരാ. ഈ സമ്മേളനത്തിലേക്ക് നിങ്ങൾ വന്നു എന്ന് അല്ലേ? ജുമുഅ എന്ന സമ്മേളനം, ഇത് മുസൽമാന്റെ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിലേക്ക് നിങ്ങൾ വരും മുമ്പ് ആ ചെറുപ്പക്കാരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അവർക്ക് വേണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെ അവിടെ കഴിയായിരുന്നു. എന്നിട്ടും ആ രാജഹിംസക്കെതിരെ അവരൊരുമിച്ച് നിന്നുകൊണ്ട് പോരാടി അള്ളാഹുവിന്റെ പാതയിലേക്ക് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിലേക്ക് നിങ്ങൾ വരും മുമ്പ്, ജുമഅക്ക് വരും മുമ്പ് ആ ഒരു ഈമാനികമായ ഊർജം നേടിയെടുത്ത് വേണം നിങ്ങൾ ജുമഅക്കെത്താനെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അങ്ങനെ വന്നപ്പോ അവർക്ക് പ്രകൃതിയുടെ കൂടെ പിന്തുണയുണ്ടായിരുന്നു എന്നാണ്. പ്രകൃതി അവരോടൊപ്പം നിന്നു. എന്തിനേറെ ജന്തുജാലങ്ങൾ പോലും അവരോടൊപ്പം നിന്നു. സ്വർഗത്തിൽ കടക്കുന്ന ഒരു നായയെക്കുറിച്ച് നിങ്ങൾക്കറിയോ? ഖിത്മീർ, ഖിത്മീർ എന്ന നായ. ഏതാണ് ആ നായ? അസ്ഹാബുൽ കഹഫിനോടൊപ്പം ഉണ്ടായിരുന്ന നായയാണത്. അവരിങ്ങനെ ഗുഹാമുഖത്തേക്ക് അവരിങ്ങനെ അടുത്തോണ്ട് വരുമ്പോണ്ട് പിന്നിലൂടെ ഒരു നായ ഓടി വരുന്നുണ്ട്. അവർ കരുതി ഏതോ പട്ടാളക്കാരുടെ രഹസ്യ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഒരു നായയായിരിക്കും ഇതെന്ന് കരുതിയിട്ട് അതിനിങ്ങനെ ആട്ടിയോടിക്കാൻ പോയപ്പോ ആ സൂറത്തിന്റെ തഫ്സീറിൽ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ആ നായ ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ലാ തത്റുദൂനി ഇന്നി അഹിബ്ബു ഉഹിബ്ബ അല്ലാഹ്, ഇന്നി ഉഹിബ്ബു അഹിബ്ബ അല്ലാഹ്, എന്നെ ഓടിച്ചു വിടല്ലേ, എന്നെ ആട്ടിയോടിക്കല്ലേ, ഞാൻ അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നൊരു നായയാണ്, എന്നെ ഓടിക്കല്ലേ, എന്നെ കൂടെ കൂട്ടണേ എന്നാണ്. ആ നായയെ അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രകീർത്തിക്കുന്നുണ്ട്. വകൽബുഹും ബാസിത്തു ദിറാഇഹി ബിൽ വസീദ്. ആ നായ ആ ഗുഹാമുഖത്തിങ്ങനെ അതിന്റെ കൈകളൊക്കെ വിരിച്ച് അവർക്ക് സംരക്ഷകനായി മുമ്പിൽ നിന്നു എന്നാണ് പടച്ചോൻ പറയണത്. എന്നിട്ട് പുണ്യ നബിയോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങെങ്ങാനും ആ കാഴ്ച കണ്ടിരുന്നെങ്കിൽ ഭയന്നുപോയേനെ കേട്ടോ. അത്രമേൽ രൗദ്രഭാവത്തിലാണ് ആ നായ അസ്ഹാബുൽ കഹഫിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗുഹാമുഖത്ത് നിന്നത്. അത്ര വലിയ സൗകര്യവും സംരക്ഷണവും ജന്തുജാലങ്ങൾ പോലും ആത്മാന്വേഷികൾക്ക് ഒരുക്കിത്തരുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ പഠിപ്പിക്കുകയാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ്, എന്റെ സമുദായത്തിന്റെ അവസാന കാലത്തെ നേതാക്കന്മാർ ആരായിരിക്കണം? അവിടെ പ്രതിരോധം തീർക്കാൻ പറ്റിയ ചെറുപ്പക്കാരുണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ യുവാക്കൾക്ക് ധാർമ്മികമായ മൂല്യം എപ്പോഴും പകർന്നു കൊടുക്കണം. അവർക്ക് അള്ളാഹുവിനെ തിരിച്ചറിയാൻ കഴിയണം. അവർക്ക് ദീനിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം. കേവലം ഭൗതികതയുടെ പിന്നാലെ മാത്രം ഓടിയാൽ പോരാ, അവർക്ക് ദീനീ ബോധമുണ്ടാകണം. അസ്ഹാബുൽ കഹഫിൽ ഇവിടെ അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി നമുക്കത് പഠിപ്പിച്ചു തരികയാണ്. ആ ചെറുപ്പക്കാരുടെ ധൈര്യം അള്ളാഹ് എടുത്തിങ്ങനെ പറയുന്നുണ്ട്. സംഗതി ഇന്നത്തെ ഈ ലൈഫ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നമുക്കിന്ന് EDയെ പേടിക്കണ്ട, നമുക്കിന്ന് വേറൊരു പ്രശ്നത്തിലും ചെന്ന് ചാടൂന്ന് പേടിക്കണ്ട. എന്ത് ചെയ്താൽ മതി? സിമ്പിളായിട്ട് ഒഴുക്കിന്റെ ഒപ്പം അങ്ങ് നീന്തി കൊടുത്താൽ മതി. പക്ഷെ ഒഴുക്കിനെതിരെ നീന്തണമെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പൗരത്വം പോലും നിങ്ങളെ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പോലും ഞങ്ങൾ ഒഴിവാക്കി കളയും. ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ രാജ്യദ്രോഹി എന്ന് ഞങ്ങൾ മുദ്രകുത്തും. നിങ്ങളെ ഞങ്ങൾ തീവ്രവാദി എന്ന് പറയും, നിങ്ങളെ ഞങ്ങൾ ഭീകരവാദി എന്ന് പറയും, നിങ്ങളെ ഞങ്ങൾ ഒറ്റുകാരെന്ന് വിശേഷിപ്പിക്കും. എന്നാൽ ഒഴുക്കിനൊപ്പം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ രാജ്യസ്നേഹിയാകും. നിങ്ങൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, നിങ്ങൾ എത്ര വലിയ കൊള്ള ചെയ്താലും, നിങ്ങൾ എത്ര വലിയ കൊല ചെയ്താലും, നിങ്ങൾ എത്ര ജനങ്ങളെ പറ്റിച്ചാലും, എത്ര കോടാനുകോടി വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിലും, നിങ്ങളൊന്നും ഗവൺമെന്റിലേക്ക് ടാക്സ് അടക്കുന്നില്ലെങ്കിലും നിങ്ങൾ രാജ്യസ്നേഹിയായി മാറും. ഒഴുക്കിനൊപ്പം നിന്നു കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ആകാമായിരുന്നു അസ്ഹാബുൽ കഹഫിലെ ചുണക്കുട്ടികൾക്ക്. ചരിത്രം പറയുന്നത് കാണാം, പൗരാണിക ഗ്രീക്കിലെ ഒരു എഫോസിസ് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. എഫോസിസ് രാജ്യം ഭരിച്ചിരുന്ന ദുഖിയാനൂസ് എന്ന് പറയുന്ന ഒരു രാജാവ്, ദുഖിയാനൂസ് രാജാവ്. ഈ ദുഖിയാനൂസ് രാജാവിന്റെ കുടുംബാംഗങ്ങളായിരുന്നു ഈ ചെറുപ്പക്കാർ. റോയൽ ഫാമിലിയാണ്. അവർക്കെല്ലാ സൗകര്യങ്ങളോടും കൂടെ രാജാവിനെ ദൈവമായി കണ്ട് രാജാവിനെ വാനോളം പുകഴ്ത്തി രാജാവിന്റെ മദ്ഹുകൾ പാടി അവർക്കങ്ങനെ നിൽക്കാമായിരുന്നു. പക്ഷെ അവർ നിന്നില്ല. അവരൊഴുക്കിനെതിരെ നീന്താൻ തീരുമാനിച്ചു. അവർ പറഞ്ഞു, റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർദ്, ഞങ്ങളുടെ രക്ഷകൻ ആകാശഭൂമികളുടെ രക്ഷകനായ അള്ളാഹുവാണ്. അവരങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഒഴുക്കിനെതിരെ നീന്താൻ തീരുമാനിച്ചു. അപ്പോ ഈ പ്രപഞ്ചം പോലും അവരോടൊപ്പം നിന്നു എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇന്നത്തെ നമ്മുടെ ചെറുപ്പക്കാരുടെ, നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഇന്ന് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അറിയാതെയാണെങ്കിൽ പോലും കുറെ ആളുകൾ ഇങ്ങനെ യുക്തിവാദികളുടെ സ്പീച്ചുകളൊക്കെ ഇങ്ങനെ കാണാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, യുക്തിവാദികളുടെ പ്രസംഗം ആ വിഷയങ്ങളിൽ അറിവില്ലാത്ത ആളുകൾ കേൾക്കരുത്, അത് നിഷിദ്ധമാണ്. എന്തുകൊണ്ട്? അത്രമേൽ ഈമാൻ ഉറച്ചിട്ടില്ലാത്ത നമ്മൾ പറയും, എനിക്ക് ഈമാനൊക്കെ ഉണ്ട്, പക്ഷേ നിനക്ക് ആ വിഷയം അറിയില്ലെങ്കിൽ നിന്റെ ഹൃദയത്തിൽ പോലും വേണ്ടാത്ത ചോദ്യങ്ങൾ ഉണ്ടാകും. നിന്റെ ഹൃദയത്തിൽ പോലും അള്ളാഹിനെ കുറിച്ച് സംശയിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മോശം ചിന്തകൾ നിന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇവരെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തന്നെ അറിവില്ലാത്ത വിഷയങ്ങളിൽ പോയി തലവെച്ച് കൊടുക്കരുതെന്ന് പണ്ഡിതന്മാർ എത്രമേൽ ഉണർത്തിയാലും നമ്മുടെ കുഞ്ഞുങ്ങൾ അത്തരം പ്രസംഗങ്ങൾ ഇങ്ങനെ കേൾക്കും. അവരിങ്ങനെ ചോദ്യമിട്ട് തരണം, മക്കളെ നിങ്ങൾ എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണം? നിങ്ങൾ എന്തിനിങ്ങനെ അഞ്ചു നേരം നിസ്കരിക്കണേ? നിങ്ങൾക്ക് എന്തും ചെയ്യാം ഇവിടെ, അല്ലേ? ഈ കല്യാണത്തിന്റെ പേരിലുള്ള നൂലാമാലകളുടെ ഒന്നും പിന്നാലെ നിങ്ങൾ പോകണ്ട. നിങ്ങൾ ജസ്റ്റ് ലിവിങ് ടുഗദർ നിങ്ങൾക്ക് ആസ്വദിക്കാമല്ലോ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പെണ്ണായിട്ട് എത്ര നാൾ വേണമെങ്കിലും അങ്ങ് ജീവിച്ചോ. ആരാണ് ഇവിടെ തടസ്സം? നമ്മുടെ രാജ്യം നമുക്ക് അനുകൂലമല്ലേ? രാജ്യത്ത് രണ്ടാമതൊരു വിവാഹം കഴിക്കണമെങ്കിൽ മുസൽമാന് ആദ്യത്തെ പെണ്ണിന്റെ അനുവാദം വേണമെന്ന് കോടതി പറയുമ്പോ അപ്പോഴും ഒരു ഭാര്യയുള്ള ഒരു പുരുഷൻ എത്ര വേണമെങ്കിലും ഹറാമായ ബന്ധങ്ങളുടെ പിന്നാലെ പോയാൽ അവിടെ ചോദ്യം ചെയ്യാൻ ഒരു കോടതിയില്ല, അവിടെ ഒരു പെണ്ണിന്റെ സമ്മതം വേണ്ട. ഒന്ന് ചിന്തിച്ചു നോക്ക്. എല്ലാം എതിരാകുന്ന ഒരു കാലഘട്ടം. പറയുന്നത് കേട്ടാത്തൊന്ന് മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ രണ്ടാമത് കെട്ടാൻ മുട്ടി നിൽക്കുകയാണെന്ന്.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഇസ്ലാമിന്റെ നിയമങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ലാത്തിടത്ത് കോടതി മിണ്ടാതിരിക്കുമ്പോ, അതിനും സമ്മതം മൂളിക്കൊടുക്കുമ്പോ എത്രമേൽ വലിയ അരാജകത്വത്തിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് ചെറുപ്പക്കാരെ നിങ്ങൾ ദീനുള്ളവരാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ മനസ്സിലിട്ട് കൊടുക്കണം, നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ആസ്വദിക്കാമല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സെപ്പറേറ്റഡ് ഹോസ്റ്റൽസിൽ കഴിയുന്നത്? നിങ്ങൾക്ക് ആണിനും പെണ്ണിനും ഒരുപോലെ ഈക്വാലിറ്റി നമുക്കുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമല്ലോ എന്നാണ്. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളൂ. എല്ലാം കഴിഞ്ഞിട്ട് ഇതിനൊക്കെ വിരാമം കുറിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്നെന്ത് ചെയ്യും? അന്നാരുണ്ടാവും കൂടെ? അന്നാരുണ്ടാവും കൂടെ? അന്നാരുണ്ടാവൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. ഒരു യുക്തിവാദിയുടെ വെല്ലുവിളികൾ കാണുമ്പോഴാണ് ഒരാൾ പറയുന്നുണ്ട്, ഖുർആനൊക്കെ ആരാണ്ട് എഴുതിയതാണ്? മുഹമ്മദ് എഴുതിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എഴുതുമല്ലോ അതുപോലെ. വെല്ലുവിളിക്കാൻ ഖുർആൻ വേണ്ട, ഖുർആനിലെ ഒരായത്ത് വേണ്ട, ഒരായത്തിന്റെ കഷണമെങ്കിലും തുല്യമായത് കൊണ്ടുവരാൻ പിതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ആരെങ്കിലും ഉള്ളവനെ വെല്ലുവിളിക്കാൻ. ഇതെന്റെ വെല്ലുവിളിയല്ല, അള്ളാഹുവിന്റെ വെല്ലുവിളിയാണ്, അള്ളാന്റെ വെല്ലുവിളിയാണ്. പടച്ചവൻ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ജിന്നുകളും മനുഷ്യരും ഒക്കെ നിങ്ങളെ സഹായിക്കട്ടെ, ഖുർആൻ സമാനമായി, ഖുർആനിന് സമാനമായി ഒന്ന് വേണ്ട, ഖുർആനിലെ ഒരു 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 ആയത്തിന് സമാനമായെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. കാരണം ഇത് സ്രഷ്ടാവിന്റെ വാക്കുകളാണ്, സ്രഷ്ടാവിന്റെ കലാമാണ്, സൃഷ്ടിക്കതിലൊരു റോളുമില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്രഷ്ടാവിന്റെ കലാം നമ്മളിലേക്ക് എത്തിച്ചു തന്ന അള്ളാഹുവിന്റെ ദൂതരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് ഈ വിഷയത്തിൽ കൃത്യമായ ബോധ്യം ഉണ്ടാകണം. 1400 കൊല്ലം മുമ്പ് ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ഇസ്ലാം ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. 1400 കൊല്ലം മുമ്പ് അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്തിടത്ത് നിന്ന് ശാസ്ത്രീയമായ പല സത്യങ്ങളും നമ്മുടെ മുമ്പിൽ വിവരിച്ചു തന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആനും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. ശരിക്കും ശാസ്ത്രീയമായ അവബോധം ഒട്ടും തീണ്ടിയിട്ടില്ലാത്തവരാണ് ഇന്ന് യുക്തിവാദികൾ എന്ന പേരിൽ നടക്കുന്ന RSSകാരന്റെ ചെരുപ്പ് നക്കികൾ. അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ ഫാസിസ്റ്റുകളുടെ ചെരുപ്പ് നക്കികളാണ് ഇന്ന് പല യുക്തിവാദികളുടെ വേഷത്തിൽ നടക്കുന്നവന്മാരും. അവർക്ക് ഈ രാജ്യത്തെ ഭരണകൂട ഭീകരതയ്ക്കെതിരിൽ ഒന്നും മിണ്ടാനില്ല. അവർക്ക് പറയാനുള്ളത് ഇസ്ലാമിനെതിരെ മാത്രം. എന്തുകൊണ്ട്? അവർ ഒളിഞ്ഞും തെളിഞ്ഞും കിട്ടാവുന്നതൊക്കെ കയ്യിൽ മേടിച്ചെടുത്തിട്ടുണ്ട് RSSകാരന്റെ കയ്യിൽ നിന്ന്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് എത്രയോ കാര്യങ്ങൾ. ഈ വിഷയങ്ങളുടെ പിന്നാലെ പഠിച്ചു പോകുന്ന ഒരു ശാസ്ത്ര വിദ്യാർത്ഥിക്ക് വേണ്ട, ഒരു ശാസ്ത്രകാരൻ അവൻ അവസാനം എവിടെയാണ് ചെന്നെത്തുക? ഡോക്ടർ റോജർ പെൻറോസ് പറഞ്ഞു വെച്ചതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, our present understanding of the reality is incomplete. ഞങ്ങൾ കണ്ടെത്തിയതെല്ലാം അപൂർണമാണ്. യഥാർത്ഥ ശാസ്ത്രകാരൻ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ കണ്ടെത്തിയത് എന്തെല്ലാമുണ്ടോ അതൊക്കെ അപൂർണമാണ്, ഒന്നും പൂർണ്ണാർത്ഥത്തിൽ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല.
അള്ളാഹു ചോദിക്കുന്നില്ല, മോനെ നിന്നെ ഒരു ബീജത്തുള്ളിയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഈ രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നു, എന്നിട്ട് നീ എന്നെ നോക്കിയിട്ട് ചോദ്യം ചെയ്യാണോ ദൈവമുണ്ടോ എന്ന്? എന്തൊരു വിരോധാഭാസാണത്. ഒരു ബീജത്തുള്ളിയിൽ നിന്ന്, ആ ഒരു തുള്ളിയിൽ നിന്ന് നിനക്ക് കൈകാലുകൾ തന്ന് ശ്വസിക്കാനെല്ലാം തന്ന് നിന്നെ ഇത്രമേൽ വളർത്തി വലുതാക്കിയപ്പോ നാഥനായ റബ്ബിന്റെ മുമ്പിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് ദൈവമുണ്ടോ എന്ന് ചോദിക്കാൻ മാത്രം അത്രമേൽ മോശമായി പോയ മനുഷ്യ നീ എന്താ ചോദിക്കാൻ? എന്നാൽ ബുദ്ധിയുള്ള ശാസ്ത്രകാരൻ പഠിച്ചു പഠിച്ചു ചെല്ലുമ്പോ അവന് തിരിച്ചറിയുന്നൊരു സത്യം, Our present understanding of the reality is incomplete. അത് പരിപൂർണല്ല, അത് പരിപൂർണല്ല. മാത്രല്ല, will mysterious, ഒരുപാട് രഹസ്യങ്ങളുടെ താക്കോലുകൾ ഇനിയും ഇനിയും ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. ലോജിക്കലി ഫ്ലോട്ട്, ഇതൊന്നും യുക്തിഭദ്രമല്ല. ഏത് ശാസ്ത്രം കണ്ടെത്തിയ, ഇത്രയും നൂറ്റാണ്ടുകൾ കഷ്ടപ്പെട്ട് ശാസ്ത്രം കണ്ടെത്തിയതൊന്നും തന്നെ യുക്തിഭദ്രമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം ഇന്ന് പറഞ്ഞത് നാളെ ഞങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നേക്കാം. എന്നാൽ ഖുർആനിന് ഒറ്റ സ്റ്റാൻഡേ ഉള്ളൂ. അന്ന് പറഞ്ഞത് ഇന്നും നാളെയും ഒക്കെ ഒരേ വാക്കേ ഉള്ളൂ അള്ളാഹുവിന്റെ കലാമിന്. അതുകൊണ്ട് തന്നെ അള്ളാഹ് പറയുന്നുണ്ട്, ഇന്നമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. മനുഷ്യന്മാരെ, നിങ്ങൾക്ക് നാം നൽകിയത് വളരെ കുറച്ച് ഇൽമാണ്, വളരെ കുറച്ച് ഇൽമേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ, അല്ലെ? അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ഗോളമൊരു തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടിരിക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. കേരളത്തിന്റെ മഹാകവി പാടിയത് അങ്ങനെയാണ്. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ഗോളമൊരു തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടിരിക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. ലോകത്തിന്റെ ഏതോ ഒരു മൂലയിൽ, ഇല്ലേ, ഈ ഗോളങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ നോക്കുമ്പോ കേരളത്തിന്റെ മൂലയിലിരിക്കുന്ന നമ്മൾ ഒരു ഉറുമ്പിനേക്കാൾ ചെറുതായിരിക്കും. അവിടെ എവിടെയോ ജീവിക്കുന്ന ഞാനിങ്ങനെ ദൈവമുണ്ടോ ദൈവമില്ലേ എന്ന് പറയുന്ന എൻ്റെ ഒരു ബുദ്ധി അത് എത്രമേൽ അപക്വമായതാണെന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചോദിക്കുകയാണ്. ഒരിക്കലും ശാസ്ത്രത്തെ ഇസ്ലാം വിരോധിക്കുകയല്ല. നിങ്ങൾ ശാസ്ത്രീയമായി പഠിക്കണം. അങ്ങനെ പഠിച്ച് പഠിച്ച് എന്നെ കണ്ടെത്തണമെന്ന് പഠിപ്പിക്കുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ. പക്ഷെ നമ്മളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതികൾ പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പ്രത്യേക ദിശയിലേക്ക് മാത്രം പോകുന്നുണ്ട്. ദൈവനിഷേധമുണ്ടെങ്കിലേ ഞാൻ നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയ ആളാകൂ എന്നുള്ളൊരു തോന്നൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിന്താമണ്ഡലങ്ങളിൽ ഇട്ടുകൊടുക്കാൻ ഇന്നത്തെ വിദ്യാഭ്യാസ സിസ്റ്റത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ന്യൂജൻ വിദ്യാഭ്യാസം എന്നത് സാംസ്കാരികമായ അട്ടിമറിയുടെ ഒരു ടൂളാണ്. നിങ്ങൾ ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. സാംസ്കാരികമായ അട്ടിമറിയുടെ ഒരു ടൂളായി പ്രവർത്തിക്കുന്നുണ്ട് ഇന്നത്തെ ന്യൂജൻ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മെക്കാലെ പ്രഭു 1883 അദ്ദേഹത്തിന്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെച്ചത്, we may educate our subjects so they may demand our institutions. When the day comes, it will be the proudest day of history.
നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസം ഇന്ത്യയിലെ കുട്ടികൾക്ക് കൊടുക്കണം. ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ എവിടെയെല്ലാം ഭരിക്കുന്നുണ്ടോ അവിടെയെല്ലാം നമ്മുടെ വിദ്യാഭ്യാസം കൊടുക്കണം. അങ്ങനെ പിന്നീടൊരു പുലർക്കാലം വരാനുണ്ട്. അന്ന് ഞങ്ങളും ഇന്ത്യക്കാരും തമ്മിൽ കറുപ്പ് വെളുപ്പ് നിറത്തിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ നമ്മളായി മാറും, നമ്മുടെ സംസ്കാരത്തിലേക്ക് വരും. അപ്പൊ സാംസ്കാരികമായി നമ്മെ അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു ടൂളായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ന്യൂജൻ സംവിധാനമായി വിദ്യാഭ്യാസം മാറിയിട്ടുണ്ട്. ഇന്ന് ഫാസിസ്റ്റുകളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് പണ്ടേ ഉള്ളതാണ്, പുതിയ സംഗതിയൊന്നുമല്ല. UPA ഗവൺമെന്റിന്റെ കാലത്ത് എത്രയോ നല്ല നല്ല പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഗതികൾ പരിഷ്കരണങ്ങളൊക്കെ വന്നപ്പോഴും ഒരു കാര്യം ഇവിടെ ഉണ്ടായിരുന്നു, ഈ രാജ്യത്തെ വൈവിധ്യങ്ങൾ അതപ്പാടെ നിലനിൽക്കണമെന്ന നിർബന്ധ ബുദ്ധി ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. രാജ്യത്തിന്റെ വൈവിധ്യം എത്രമേൽ മനോഹരമാണ്. കേരളം പോലെയല്ല തമിഴ്നാട്, തമിഴ്നാട് പോലെയല്ല കർണാടക. ഇപ്പോഴും തമിഴന്മാർ ഹിന്ദിയോട് കാണിക്കുന്ന ആ ഒരു വിരക്തി അത് ആ ഭാഷയോടുള്ള വെറുപ്പല്ല, അവരുടെ സാംസ്കാരികമായ പല വിഷയങ്ങളും അതിനകത്ത് ഉറങ്ങിക്കിടപ്പുണ്ട്. അപ്പൊ ഓരോ നാടിനും ഓരോ വൈവിധ്യങ്ങളുണ്ട്. ആ വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പല വിദ്യാഭ്യാസ പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് UPA government. എന്നാൽ ഇന്ന് അങ്ങനെയാണോ നടക്കുന്നത്? അല്ല, ഇനി അതൊക്കെ മാറാണ്. പൂർണ്ണ വിഷമയമായി വിദ്യാഭ്യാസ സിസ്റ്റം ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ ICHR എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. Indian Council for Historical Research എന്നാണ് പറയാ. എന്തിനത്? ഈ രാജ്യത്ത് നടന്ന ചരിത്രപരമായ പല വിഷയങ്ങളും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ICHR ഉള്ളത്. എന്നാൽ ഇന്നത്തെ ICHRന്റെ അവസ്ഥ എന്താ? നമ്മുടെ രാജ്യം എത്രമേൽ മനോഹരമായിരുന്നു. ഇപ്പൊ ഈ കേരളത്തിൽ തന്നെ ഈ രാജ്യത്തിനകത്തേക്ക് കടന്നു വന്ന പല അധിനിവേശ ശക്തികൾക്കെതിരെ ശബ്ദിച്ചത് ഈ കേരളത്തിലുള്ള ഒരുപാട് മാപ്പിളമാരായിരുന്നു. മലബാറിലെ മുസ്ലിംകൾ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയപ്പോ വീട്ടിലെ കുട്ടി മരിച്ചപ്പോ കബറടക്കാൻ നാട്ടിലൊരാണില്ലാതെ വന്നതിന്റെ പേരിൽ സ്ത്രീകളിറങ്ങി കബറടക്കേണ്ടി വന്ന കാലമുണ്ടായിട്ടുണ്ട് ഈ കേരളത്തില്. അങ്ങ് ഫലസ്തീനിൽ ഇന്ന് അനുഭവിക്കുന്ന സംഗതികൾ പലതും പോർച്ചുഗീസുകാരന്റെ കാലം മുതൽക്ക് കേരളത്തിലെ മുസ്ലിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, കേരളത്തിലെ മനുഷ്യന്മാർ അനുഭവിച്ചിട്ടുണ്ട്. അന്ന് വാസ്കോഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങുന്ന സമയത്ത് അതിനെതിരെ ശബ്ദിച്ചത് ആദ്യമായിട്ടൊരു മുസ്ലിം പണ്ഡിതനായിരുന്നു. ആരാന്നറിയോ നിങ്ങൾക്ക്? അന്ന് കോഴിക്കോട് അങ്ങാടിയിൽ വന്ന് നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ കാലുകുത്തൽ വെറുതെ അല്ലട്ടോ, ഇതിന്റെ പിന്നിൽ ഒരു അധിനിവേശം മണക്കുന്നുണ്ട്, ഇവിടെ ശക്തമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അദ്ദേഹം അവിടെ നിന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരാണത്? അത് മഹാനായ ഖാദി മുഹമ്മദ് റഹിമഹുല്ലയാണ്. ആരാ ഖാദി മുഹമ്മദ്? മുഹിയുദ്ദീൻ മാല എന്ന ആ മനോഹരമായ കാവ്യത്തിന്റെ കർത്താവ് മുഹിയുദ്ദീൻ മാല രചിച്ച ഖാദി മുഹമ്മദ് റഹിമഹുല്ലയാണ് ആദ്യമായി പോർച്ചുഗീസുകാരനെതിരിൽ വിരലനക്കിയിട്ടുള്ളത്. നമുക്ക് ചരിത്രം അറിയില്ല.
ആ ഖാദി മുഹമ്മദ് റഹിമഹുല്ലക്ക് ശേഷം മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, കുഞ്ഞാലി മരക്കാർമാർ. പിന്നീട് ബ്രിട്ടീഷ് അധിനിവേശം വരുമ്പോ പിന്നീട് നമുക്കറിയാം ഒരുപാട് ആളുകൾ, അലി മുസ്ലിയാരും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ, മത നേതാക്കൾ അതിന്റെ മുമ്പിലുണ്ടായിരുന്നു. ആ ചരിത്രം മുഴുവൻ വാഷ് ഔട്ട് ചെയ്യപ്പെടാൻ, അത് മുഴുവൻ കഴുകിക്കളഞ്ഞു. ഇനി ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന നമ്മുടെ ഒരു യുവതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഈ യുവതയാണ് അവസാന കാലത്ത് ഉമ്മത്തിനെ രക്ഷിക്കേണ്ടതെന്ന് മുഹമ്മദ് റസൂലുള്ള. ഏത് യുവത? ഇന്ന് മിണ്ടാതിരിക്കുന്ന യുവതയാണോ അത്? ഇന്ന് മിണ്ടാതിരിക്കുന്ന യുവതയാണോ? നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? മിണ്ടാൻ അറിയില്ല, അവർക്ക് ചരിത്രബോധമില്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി അങ്ങനെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിപ്പോ എന്ത് സംഭവിക്കും? അങ്ങനെ ഓരോരോ വിഷയങ്ങൾ വളച്ചൊടിക്കപ്പെട്ടത് പഠിച്ച് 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 അവസാനം ഭരണഘടന തന്നെ മാറ്റി എഴുതിയാലും നമ്മുടെ കുഞ്ഞുങ്ങൾ കാമാ മിണ്ടാത്തവണ്ണം ഷണ്ഡീകരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ജനത ഷണ്ഡീകരിക്കപ്പെട്ടു പോയിട്ടുണ്ട്, വക്രീകരിക്കപ്പെട്ടു പോയിട്ടുണ്ട്, തലച്ചോറ് ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. ഈ സമുദായത്തിലെ ചെറുപ്പക്കാരാണ് അവസാന കാലത്ത് ഉമ്മത്തിന്റെ രക്ഷകർ. ഏതുപോലെ സൂറത്തുൽ കഹഫിൽ അസ്ഹാബുൽ കഹഫ് ഭരണകൂട ഭീകരതക്കെതിരിൽ പ്രതിരോധം തീർത്തതുപോലെ ഈ ഉമ്മത്തിനെ രക്ഷിക്കേണ്ടത് അവസാന കാലഘട്ടത്തിൽ ചെറുപ്പക്കാരാണെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി. പക്ഷെ എല്ലായിടത്തും ഇതിപ്പോ നമ്മൾ ഫാസിസം ഒളിച്ചു കടത്തുന്ന അജണ്ടയാണെന്നൊന്നും പറയാൻ പറ്റൂല. ഒളിച്ചൊന്നുമല്ല, ഇപ്പൊ എല്ലാം നേരെയാ. സാംസ്കാരികമായും രാഷ്ട്രീയമായും നമ്മൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുകയാണ്. രാഷ്ട്രീയമായി എന്ന് പറയുമ്പോൾ ശക്തമായി നമ്മൾ ഇപ്പൊ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന SIR എന്ന് പറയുന്ന സംഗതി അല്ലേ? NRC എന്ന് പറയുമ്പോൾ നമ്മളെ കൊച്ചുണ്ടാക്കി ഇറങ്ങിയിരുന്നു. അപ്പൊ പേരൊന്ന് മാറ്റിയതുപോലെ സംഗതി കേന്ദ്രം ഭരിക്കുന്നത് ഇവരായത് കൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഹിഡൻ അജണ്ടകൾ ഉണ്ട് എന്ന് ഏത് ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ്. ഞാനൊരു ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് രേഖകൾ അന്വേഷിച്ച് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നൊരവസ്ഥ. പണ്ട് ഫലസ്തീനികളുടെ ഒരു സംഗതി പറഞ്ഞില്ലേ? ഫലസ്തീനിലേക്ക് ഒരു പണ്ഡിതൻ യാത്ര പോയപ്പോ ബൈത്തുൽ മുഖദ്ദസിന്റെ മുമ്പിലേക്ക് കടക്കാൻ നേരത്ത് അവിടെ നിന്നൊരു പെൺകുട്ടി ആ ഫലസ്തീനിയായ ഡ്രൈവറോട് പ്രൂഫ് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഫലസ്തീനിയനാണെന്നുള്ളതിന്റെ തെളിവ്. അപ്പൊ അദ്ദേഹം ശക്തമായി അവിടെ ഇങ്ങനെ അടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓ, എന്റെ നാട്ടിൽ ജനിച്ചത് ഞാൻ അല്ലേ, ഞാൻ എന്റെ നാട്ടിൽ ജനിച്ചവനാ, എനിക്കെന്റെ നാട്ടിൽ നിൽക്കണമെങ്കിൽ ഏതോ ഒരു നാട്ടുകാരിയുടെ മുമ്പിൽ എന്റെ രേഖ കാണിക്കേണ്ടി വരണ്ട, എന്റെ പൗരത്വ രേഖ കാണിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഇതിനേക്കാൾ നാണം കെട്ടൊരവസ്ഥ വേറെന്താന്നാണ്. എന്റെ അഭിമാനത്തിന് നേരെ വിരൽ ചൂണ്ടുന്നതിന് തുല്യം തന്നെയാണത്. പക്ഷെ ഇവിടെ ഒന്നും നമ്മൾ പുറഞ്ഞിരിക്കല്ല വേണ്ടത്. നമുക്ക് ശക്തമായി ഈ വിഷയങ്ങളൊക്കെ നേരിടാൻ കഴിയണം. നമ്മുടെ മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്, വോട്ടർ ID-യിൽ നിന്ന് നമ്മൾ മുഴുവൻ ഇങ്ങനെ പുറത്താവുകയാണ്. ഇനി ഒരു വോട്ടർ ID പ്രാബല്യത്തിലുണ്ടോ നമുക്ക്? അത് വേണമെങ്കിൽ കൃത്യമായി SIR complete ആകണം. ഇപ്പോൾ നമ്മൾ ആസാമിലെ സംഗതികളൊക്കെ എടുത്തു നോക്കിയാൽ ആ ചരിത്രമൊക്കെ നമ്മൾ പറഞ്ഞതും കേട്ടതും ഒക്കെയാണ്.
ആസാമിൽ ആദ്യം നടപ്പാക്കുന്നത് s.i.r ആണ്. ആ s.i.r കംപ്ലീഷനിലൂടെയാണ് പിന്നെ NRC അവിടെ നടപ്പാക്കുന്നത്. എത്ര പേർ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, എത്രയോ മനുഷ്യന്മാർ പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളിൽ കൃത്യത വേണം. ഇപ്പൊ നമ്മുടെ മഹല്ലില് എത്രയോ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, എത്രയോ സാംസ്കാരിക പ്രവർത്തകരുണ്ട്, എത്രയോ മതസംഘടനകളുടെ ധീരന്മാരായ ചുണക്കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ വലിയ റോളുണ്ട് ഈ വിഷയങ്ങളിൽ. നിങ്ങൾ ഓരോ വീടും കയറി ഇറങ്ങണം. ചെറുപ്പക്കാരോടാണ് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വിഷയം പഠിച്ചിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങിയിട്ട് നിങ്ങൾ കൃത്യമായ ബോധവൽക്കരണം നൽകണം. മഹല്ലിന്റെ അടിസ്ഥാനത്തിൽ കഴിയുമെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. ഓരോ വീടുകൾ കയറി ഇറങ്ങിയിട്ട് ബോധവൽക്കരിക്കണം. ഈ വിഷയത്തിൽ ഇപ്പോഴും ബോധം വരാത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ ആൾക്കാർ ഇതൊക്കെ സിമ്പിളായിട്ടങ്ങ് തള്ളിക്കളയാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം കൊടുക്കണം. ഇതെങ്ങനെ പേടിക്കാനുള്ള വിഷയമൊന്നുമില്ല ഇതില്. കൃത്യമായി മനസ്സിലാക്കിയാൽ ഓക്കെയാണ്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇപ്പൊ നമുക്ക് ആസാമില് s.i.r നടപ്പാക്കാനായിട്ട് 4 വർഷം സമയം ലഭിച്ചിരുന്നു എന്നാണ്. നമുക്ക് കിട്ടിയിട്ടുള്ളത് എത്രയാ? ഇതിപ്പോ നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി 7-ന് SIRന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഇപ്പൊ 3 മാസം സമയം. ഈ 3 മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതിനു മുമ്പ് എല്ലാ സാധനങ്ങളും കൃത്യമായി നമുക്ക് സമർപ്പിക്കാൻ കഴിയണം. ഇപ്പൊ ഡിസംബർ 4 വരെ BLOമാര് നമുക്ക് രേഖകൾ ഇങ്ങനെ വിതരണം ചെയ്യും, ഫോമുകൾ വിതരണം ചെയ്യും. ഡിസംബർ 9-ന്, നമ്മളെല്ലാവരും കേട്ട വിഷയമാണ്, ഡിസംബർ 9-ന് കരട് രേഖ പ്രഖ്യാപിക്കും. അപ്പൊ അതിലെന്തെങ്കിലും തെറ്റും തിരുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ സമയമുണ്ട്. അത് ജനുവരി 30 വരെയാണ്. ഫെബ്രുവരി 7-ന് രാജ്യത്തിന്റെ കൃത്യമായ തത്വത്തിൽ s.i.r പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമായി വരും. അപ്പൊ ശേഷം പേരില്ലാത്തവരോ പിന്നീട് പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പോലും തട്ടിക്കളയാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഫാസിസ്റ്റുകളാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യത നമുക്ക് വേണം. നമ്മുടെ പേര് നിർബന്ധമായും ചേർക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടായില്ല, ഇനി പിന്നീട് വരുന്ന ഭാവിയിലെ ഒരു സമൂഹം, നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളോട് നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരത്വം, നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ പൗരത്വം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ നിന്റെ പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ s.i.r register എവിടെ, അല്ലെങ്കിൽ SIRലെ പേരെവിടെ, നമ്പർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതില്ലാതെ വരുന്ന ഈ രാജ്യത്തിന്റെ ഒരു പൗരനല്ലാതെയായി പോകുന്ന ഒരു അവസ്ഥയൊന്നും നമ്മുടെ മക്കൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു ചുവന്ന മഷിയുടെ ഒരു വര പോലും ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ മക്കളുടെ ലിസ്റ്റുകളിലൊന്നും വരാൻ പാടില്ല. രാജ്യത്തോട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. അപ്പൊ ആ വിഷയത്തിലൊക്കെ നമുക്ക് ബോധ്യം വേണം. ഇപ്പൊ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഒക്കെ ഒരു അവസ്ഥ എന്താണ്? എത്രമാത്രം ശരിക്കും ക്രൂരതയല്ലേ നടക്കുന്നത്, എത്ര വലിയ തട്ടിപ്പുകൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ രാജ്യത്ത് എന്നെന്നും സമാധാനം നിലനിർത്തുമാറാകട്ടെ. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ അദ്ദേഹം വിളിച്ചു കൂട്ടിയിട്ടുള്ള മാധ്യമ സമ്മേളനങ്ങൾ, പ്രസ് ക്ലബിൽ ചേർന്നിട്ടുള്ള കോൺഫറൻസുകൾ, യാ അല്ലാഹ് ഞെട്ടിപ്പിക്കുന്നതല്ലേ? എന്താണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ? ഈ രാജ്യത്ത് ഫാസിസ്റ്റുകൾ എങ്ങനെ അധികാരത്തിൽ വന്നു എന്ന് കൃത്യമായി അദ്ദേഹം ഇങ്ങനെ വരച്ചു കാണിച്ചു തരികയല്ലേ?
അപ്പൊ നമുക്ക് ബോധം ഉണ്ടാകണം. നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നിലനിൽപ്പിനും കൂടെ വേണ്ടിയിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് കഴിയണം. S.I.R കൃത്യമാകുമ്പോൾ അതിലൊക്കെ നമ്മുടെ പേരുകൾ ഉണ്ടാകണം. ആ വിഷയത്തിൽ കൃത്യമായ രേഖകൾ എന്തൊക്കെയാണ് വേണ്ടത് ചോദിച്ച് മനസ്സിലാക്കണം. ആ രേഖകളൊക്കെ കളക്ട് ചെയ്ത് കൃത്യമായി സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. എല്ലാം നിങ്ങൾക്കെതിരാകുന്ന ദിനം വരും. സൂറത്തുൽ കഹഫിന്റെ പ്രമേയം അങ്ങനെ തന്നെയാണ്. എല്ലാം നിങ്ങൾക്കെതിരാകുമ്പോഴും ആ അസ്ഹാബുൽ കഹഫ് എഴുന്നേറ്റ് നിന്നതുപോലെ അവർ പറഞ്ഞത് റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർദ്, ഞങ്ങളുടെ രക്ഷിതാവ് ദുഖിയാനൂസ് രാജാവൊന്നുമല്ല. ദുഖിയാനൂസ് രാജാവിന്റെ പട്ടാളം പിന്നാലെ വരുമ്പോഴും ഞങ്ങളുടെ രക്ഷിതാവ് ദുഖിയാനൂസ് രാജാവല്ല, അദ്ദേഹം ഞങ്ങളെ പേടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ ഒഴുക്കിനെതിരെ ഞങ്ങൾ നീന്തും. കാരണം റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർദ്, ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളെയെല്ലാം പടച്ചു പരിപാലിക്കുന്ന അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ബോധ്യത്തോടുകൂടെ ഉണർന്ന് പ്രവർത്തിക്കാൻ, ബോധമുള്ള ജനതയായി ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.